ഈ കേരളത്തിന്റെ വൃത്തികെട്ട ഒരു മന്ത്രി പറഞ്ഞത്, നിങ്ങൾ അരിയുണ്ടാക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നോളാം. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ലോകത്തിന്റെ മുമ്പിൽ ഈ രാജ്യത്തിന്റെ അഭിമാനത്തോടെ അഭിമാനത്തെ വാനത്തോളം വിളംബരം ചെയ്ത ഒരു പ്രധാനമന്ത്രി എന്താ ചെയ്തത്? അദ്ദേഹം വ്ളാദിമിർ പുടിനെ വിളിച്ചുകൊണ്ട് ഫോണിൽ സംസാരിച്ചിട്ട് പറഞ്ഞു, യുദ്ധം നിർത്തിവെക്കണം, എന്റെ രാജ്യത്തെ പൗരന്മാർക്ക് എന്റെ നാട്ടിലേക്ക് തിരിച്ചു വരുവാനുള്ള സാഹചര്യം അവിടെ സംജാതമാക്കണം.
ഏറ്റവും പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികൾ, ഈ വൈകിയ വേളയിൽ ഞങ്ങളിവിടെ അത്താണിയിൽ വന്നിരിക്കുന്നത് ഇരുപത്തിയാറാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ഡോക്ടർ അബ്ദുൽ സലാമിനെ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്.
ഇവിടെ നിൽക്കേ, അങ്ങോട്ട് നിന്ന് കൊടുക്കേ കുറച്ചേരെ. ആ
പുതിയ കേരളം മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുമ്പോൾ ഈ രാജ്യം ലോകത്തിന്റെ മുമ്പിൽ വലിയ അന്തസ്സോടെ അഭിമാനത്തോടുകൂടി അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോ നമുക്ക് വേണ്ടി പാർലമെന്റിൽ സംസാരിക്കുവാനും ഈ നാടിന്റെ പുരോഗതിക്ക് തന്റെ കോൺട്രിബ്യൂഷൻ നിർവഹിക്കുവാനും കഴിയുന്ന ശക്തനായ കരുത്തനായ ഒരു സാരഥിയായിരിക്കണം നമുക്ക് വേണ്ടി പാർലമെന്റിൽ നമ്മളെ പ്രതിനിധീകരിക്കേണ്ടത്. പാർലമെന്റിൽ സുപ്രധാനമായ ചർച്ചകൾ നടക്കുമ്പോൾ, സുപ്രധാനമായ ബില്ലുകൾ പാസാക്കിക്കൊണ്ടിരിക്കുമ്പോ കല്യാണത്തിന് പോയി കോഴി ബിരിയാണി കഴിക്കാൻ പോകുന്ന ആളുകളെ അല്ല നിങ്ങൾ തെരഞ്ഞെടുത്തേക്കേണ്ടത്. ലോകത്തിന്റെ മുമ്പിൽ ഈ രാജ്യം അഭിമാനത്തോടെ അടയാളപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ രാജ്യം വളർന്നു പടർന്നു പന്തലിച്ചു വന്നത് നമുക്കറിയാം.
ബാക്കിലൊക്കെ നടക്കണം മുന്നേക്കാക്കാൻ അതില് ബാക്കിലൊക്കെ ഉണ്ടല്ലേ, ഇതില് മുന്നേക്കാക്കി. ബാക്ക് മറവിലേക്ക് പോയി.
വളരെ സുദീർഘമായി പറയേണ്ടതില്ല. സ്വാതന്ത്ര്യാനന്തരം എഴുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഏഴര പതിറ്റാണ്ട് കഴിഞ്ഞു നമ്മൾക്ക് ബ്രിട്ടീഷുകാരനിൽ നിന്ന് യൂണിയൻ ജാക്ക് പതാക താഴ്ത്തിയെറിഞ്ഞ് അശോകസ്തംഭാലങ്കൃതമായ ത്രിവർണ പതാക ഇന്ത്യയുടെ ആകാശത്ത് പാറിക്കളിക്കാൻ തുടങ്ങിയിട്ട് ഏഴര പതിറ്റാണ്ടുകൾ കഴിഞ്ഞു. ആ ഏഴര പതിറ്റാണ്ടിൽ അറുപത്തിയഞ്ച് വർഷത്തോളം ഈ രാജ്യത്തെ ഭരിച്ചത് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി നേതൃത്വം നൽകിയ മുന്നണിയാണ്. ആ അറുപത്തിയഞ്ച് വർഷം കൊണ്ട് ഈ രാജ്യത്തിന് എന്ത് നേടിയെടുക്കാൻ കഴിഞ്ഞു എന്ന് നമ്മൾ പരിശോധിക്കുമ്പോ പത്ത് വർഷക്കാലത്ത് നരേന്ദ്രമോദിജിയുടെ ഭരണം കൊണ്ട് ഈ രാജ്യത്തിന് എന്ത് നേടിയെടുക്കാൻ കഴിഞ്ഞു എന്ന് പരിശോധിക്കുമ്പോഴാണ് ഈ അറുപത്തിയഞ്ച് വർഷവും നരേന്ദ്രമോദിജിയുടെ പത്ത് വർഷവും തമ്മിലുള്ള അന്തരം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, വളരെ വിശദമായി പറയേണ്ടതില്ല.
നിങ്ങൾക്കറിയുമോ, ഈ രാജ്യത്ത് അറുപത്തിയഞ്ച് വർഷത്തിനിടയിൽ യു പി എ സർക്കാരിന്റെ കാലഘട്ടങ്ങളിൽ ഈ രാജ്യത്തിലുണ്ടായിരുന്നത് എഴുപത്തിനാല് എയർപോർട്ടുകളായിരുന്നുവെങ്കിൽ നരേന്ദ്രമോദിജിയുടെ പത്ത് വർഷക്കാലം പൂർത്തിയാകുമ്പോ എഴുപത്തിനാലിന് പുറമെ എഴുപത്തിയെട്ട് എയർപോർട്ടുകൾ കൂടി നിർമ്മിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഇൻഫ്രാസ്ട്രക്ചറിന്റെ അതിന്റെ വികസനത്തിൽ, അതിന്റെ പുരോഗതിയിൽ വലിയ കുതിച്ചുചാട്ടം ഉണ്ടാക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. മദർ പോർട്ടുകളുടെ കാര്യമാവട്ടെ, അതുപോലെ ഈ കപ്പൽ തുറമുഖങ്ങളുടെ കാര്യമാവട്ടെ, അതിലും ശക്തമായ പുരോഗതിയാണ് ഈ രാജ്യത്തുണ്ടാകും ഉണ്ടാക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്. വലിയ വലിയ വികസന പ്രവർത്തനങ്ങൾ മാത്രമല്ല, രാജ്യത്തിലെ പാവപ്പെട്ട സാധാരണക്കാരനായ മനുഷ്യന്, സമൂഹത്തിന്റെ ഒന്നാം നിരയിലുള്ള പാവപ്പെട്ട, ഏറ്റവും അവസാനത്തിലുള്ള പാവപ്പെട്ട ജനങ്ങളെപ്പോലും പരിഗണിക്കുന്ന ഒരു പ്രധാനമന്ത്രിയായിട്ടാണ് പ്രിയങ്കരനായ നരേന്ദ്രമോദിജിയെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ കർഷകരെ ചേർത്ത് പിടിച്ചത്, കർഷകരെ ചേർത്ത് പിടിച്ചത്, കർഷകരെ സംരക്ഷിച്ചത്, അവർക്ക് വേണ്ടുന്ന സകല തരത്തിലുമുള്ള ആനുകൂല്യങ്ങളും അവകാശങ്ങളും വകവെച്ചു വ്യവച്ഛേദിച്ചു നൽകിയത് ഈ പ്രധാനമന്ത്രിയുടെ കൃത്യമായ കാഴ്ചപ്പാടാണ്. എന്താ കേരളത്തിലെ സാഹചര്യം? കേരളത്തിലേക്ക് കേന്ദ്രത്തിൽ നിന്ന് വരുന്ന ഫണ്ടുകൾ കോടാന് കോടി വരുന്ന അതിന്റെ വിഹിതങ്ങൾ അത് കട്ടുമുടിച്ച് അത് നശിപ്പിച്ച് വകമാറ്റി ചെലവഴിച്ച് ഇവിടുത്തെ പാവപ്പെട്ട കർഷകർ ആത്മഹത്യ ചെയ്യാൻ വെമ്പുമ്പോ, നമ്മൾ ആലപ്പുഴയിലെ പ്രസാദിന്റെ കാര്യം മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ വായിച്ചതാണ്, കണ്ടതാണ്, കേട്ടതാണ്, സോഷ്യൽ മീഡിയകളിൽ വീഡിയോകളിലൂടെ നമ്മൾ കണ്ടതാണ്. ഒരു പാവപ്പെട്ട കർഷകൻ കൃഷി ചെയ്ത് ഈ കേരളത്തിലെ ജനങ്ങൾക്ക് അന്നമൊരുക്കാൻ വേണ്ടി പാടത്ത് പണിയെടുത്ത് കഷ്ടപ്പെട്ട് അദ്ദേഹം പരാജിതനായി ആത്മഹത്യ ചെയ്യുന്ന ആ ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അതേക്കുറിച്ച് കർഷകരെ പരിഭവം പറഞ്ഞപ്പോ, അതേക്കുറിച്ച് കർഷകരെ പ്രയാസം പറഞ്ഞപ്പോ ഈ കേരളത്തിന്റെ വൃത്തികെട്ട ഒരു മന്ത്രി പറഞ്ഞത്, നിങ്ങൾ അരിയുണ്ടാക്കുന്നില്ലെങ്കിൽ നിങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നോളാം എന്ന് ദാർഢ്യം പറഞ്ഞ് ധിക്കാരം പറഞ്ഞ സാഹചര്യത്തിലൂടെ ഇവിടെയുള്ള ആളുകൾ മുന്നോട്ട് പോകുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. വിശദീകരിച്ച് പറയുവാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ രാജ്യത്തിനെ ലോകത്തിന്റെ മുമ്പിൽ അടയാളപ്പെടുത്തിയത് ഇവിടെ ഇവിടെ പ്രിയങ്കരനായ അലി ഹാജി പറഞ്ഞു, നിങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ വിട്ട് പുറത്തു പോകുമ്പോ, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലേക്ക് പോകുമ്പോ, യൂറോപ്പിലേക്ക് പോകുമ്പോ, മറ്റുള്ള ദേശങ്ങളിലേക്ക് പോകുമ്പോ ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞാൽ അവജ്ഞയോടെ, വെറുപ്പോടെ, അറപ്പോടെ അവഗണിച്ചു മാറ്റി നിർത്തിയിരുന്ന സാഹചര്യമായിരുന്നുവെങ്കിൽ, ബ്ലഡി ഇന്ത്യൻസ് എന്ന് പറഞ്ഞ് അവഗണിച്ചിരുന്നുവെങ്കിൽ, ഇന്ന് ലോകത്തിന്റെ മുമ്പിൽ ഈ രാജ്യത്തെ അടയാളപ്പെടുത്തിയത് ഈ പ്രധാനമന്ത്രിയുടെ കൃത്യമായ, വ്യക്തമായ, പരിപക്വമായ പ്രവർത്തനങ്ങൾ കാരണമാണ്. ഞാനിത് വെറുതെ പറയുകയാണോ? നരേന്ദ്രമോദിജി ലോകത്തിന്റെ വിവിധങ്ങളായ രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ച് അദ്ദേഹം സന്ദർശനം നടത്തിയപ്പോ അദ്ദേഹത്തെ പരിഹസിച്ചവർ, അദ്ദേഹത്തെ ആക്ഷേപിച്ചവർ, എന്നാൽ ഈ രാജ്യത്തിന്റെ ഭാഗധേയം ലോകത്തിന്റെ മുമ്പിൽ അടയാളപ്പെടുത്തി. വർഷങ്ങൾക്ക് മുമ്പ് ഗൾഫ് യുദ്ധം നടന്ന സന്ദർഭത്തിൽ അവിടെ അകപ്പെട്ടു പോയ പാവപ്പെട്ട ഭാരതത്തിലെ പൗരന്മാർ ഞങ്ങൾക്ക് ഇന്ത്യയിലേക്ക്, ജന്മനാട്ടിലേക്ക് വരാൻ സാഹചര്യമൊരുക്കണമെന്ന് പറഞ്ഞ് കരഞ്ഞു കേണപ്പോ ഒരാളും ചെവിക്കൊള്ളാനുണ്ടായിരുന്നില്ല. മാസങ്ങളോളം അവിടെ ഗൾഫ് യുദ്ധത്തിൽ പ്രയാസപ്പെട്ട ആളുകൾ അവസാനം അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇന്ത്യയുടെ അന്നത്തെ വിദേശകാര്യമന്ത്രിയായ വയലാർ രവി അദ്ദേഹം ഒരുപാട് പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് അതിന് വിമാനത്തിൽ ആ പൗരന്മാരെ കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം സംജാതമായ സന്ദർഭത്തിൽ അദ്ദേഹം ആ ആളുകളെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ വിമാനത്താവളത്തിലേക്ക് വരുമ്പോ ഇന്ത്യയുടെ പതാക പ്രദർശിപ്പിക്കരുത്, ഇന്ത്യക്കാരാണെന്ന ഒരു അടയാളവും നിങ്ങളുടെ ശരീരത്തിലോ നിങ്ങളുടെ സമീപത്തോ ഉണ്ടാവരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ആളുകൾക്ക് നിർദ്ദേശം നൽകിയത്. എന്നാൽ കഴിഞ്ഞ വർഷം റഷ്യയും അതുപോലെ യുക്രൈനും തമ്മിൽ യുദ്ധമുണ്ടായപ്പോ ആ യുക്രൈനിൽ കുടുങ്ങിപ്പോയ പാവപ്പെട്ട ഇന്ത്യക്കാരായ പൗരന്മാരെ, വിദ്യാർത്ഥികളായ എം ബി ബി എസ് പഠിക്കാൻ വേണ്ടി പോയവർ, ജോലിക്ക് വേണ്ടി പോയവർ, മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി പോയവർ, ആ ആളുകൾ പ്രയാസത്തോടെ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് പറഞ്ഞ് ഇന്ത്യയുടെ ഭരണാധികാരികളെ വിദേശകാര്യ മന്ത്രാലയത്തെ അറിയിച്ചപ്പോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ലോകത്തിന്റെ മുമ്പിൽ ഈ രാജ്യത്തിന്റെ അഭിമാനത്തോടെ അഭിമാനത്തെ വാനത്തോളം വിളംബരം ചെയ്ത ഒരു പ്രധാനമന്ത്രി എന്താ ചെയ്തത്? അദ്ദേഹം വ്ളാദിമിർ പുടിനെ വിളിച്ചുകൊണ്ട് ഫോണിൽ സംസാരിച്ചിട്ട് പറഞ്ഞു, യുദ്ധം നിർത്തിവെക്കണം, എന്റെ രാജ്യത്തെ പൗരന്മാർക്ക് എന്റെ നാട്ടിലേക്ക് തിരിച്ചു വരുവാനുള്ള സാഹചര്യം അവിടെ സംജാതമാക്കണം, യുദ്ധം നിർത്തിവെക്കണമെന്ന് പറഞ്ഞു. യുക്രൈനുമായുള്ള യുദ്ധം തൽക്കാലത്തേക്ക് അവസാനിപ്പിച്ച് ഭാരത പൗരന്മാരെ വിമാനത്താവളത്തിലേക്ക് മാർച്ച് ചെയ്യുമ്പോ ഇന്ത്യയുടെ പ്രതിനിധികൾ പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ അശോക സ്തംഭാലങ്കൃതമായ മൂവർണ്ണക്കൊടി ആകാശത്തേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യയുടെ അഭിമാനത്തെ ലോകത്തോളം വിളംബരം ചെയ്തുകൊണ്ടാണ് നിങ്ങൾ വരേണ്ടത് എന്ന് പറഞ്ഞ് ഇന്ത്യയുടെ പതാക ഉയർത്തിപ്പിടിച്ച് ഭാരതത്തിന്റെ പൗരന്മാര് യുക്രൈനിന്റെ മണ്ണിൽ എയർപോർട്ടിലേക്ക് വരുമ്പോ ഭാരതത്തിന്റെ ത്രിവർണ്ണ പതാകയുടെ സുന്ദരമായ തണലിൽ വ്യത്യസ്തമായ രാജ്യത്തിലെ ആളുകൾ ആ പതാകയുടെ കൊടിക്കൂറയുടെ കീഴിൽ അന്ന് എയർപോർട്ടിലേക്ക് വന്ന് രക്ഷപ്പെട്ടത്. എന്റെ പ്രിയപ്പെട്ടവരെ, ലോക രാജ്യങ്ങളിൽ ലോക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്.